ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഗായിക അമൃത സുരേഷിന്റെയും നടനായ ബാലയുടെയും ഏക മകളായ അവന്തികയുടെ പിറന്നാൾ. പിറന്നാൾ ദിവസത്തിന്റെ വിശേഷങ്ങളെല്ലാം അമൃത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. അമൃത സുരേഷും ബാലയും വേർപിരിഞ്ഞതിന് ശേഷം മകൾ അവന്തിക അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. ഏക മകൾ അവന്തികയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന് അച്ഛൻ ബാല സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ മകൾ അവന്തികയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തെത്തിയിരിക്കുകയാണ് ചെറിയമ്മ അഭിരാമിയും അമ്മ അമൃത സുരേഷും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തികയുടെ വലിയ ആഗ്രഹമായിരുന്നു അമ്മയെയും ചെറിയമ്മയെയും പോലെ തന്നെ അണിഞ്ഞൊരുങ്ങണമെന്നുള്ളത്. ഇതുവരെയായിട്ടും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല അവന്തിക. ഇപ്പോൾ ഇതാ മകൾ അവന്തികയുടെ ആ ആഗ്രഹം ചെറിയമ്മയും അമ്മയും ചേർന്ന് സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ ആണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു അവന്തികയുടെ പുത്തൻ വീഡിയോ ഈ അമ്മമാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അവന്തികയുടെ പുത്തൻ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. അമൃത സുരേഷിന്റെ ഒരു പഴയ സാരി കീറിമുറിച്ച് അവന്തികയ്ക്ക് പാകമാവുന്ന വിധത്തിൽ ഒരു ഡ്രസ്സാക്കി മാറ്റിയിട്ടുണ്ട് സഹോദരി അഭിരാമി. അഭിരാമിയാണ് ചേച്ചിയുടെ മകളെ അതീവ സുന്ദരിയാക്കി മാറ്റിയത്. ആ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തികയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയത്. വളരെ ഗംഭീരമായിട്ടുണ്ട് മോളെ, നീ നിന്റെ അമ്മയെയും ചെറിയമ്മയെയും പോലെ തന്നെ സുന്ദരിയായിട്ടുണ്ട്. അവരെ പോലെ തന്നെ ഒരുപാട് വലിയ ഉയരങ്ങളിലേക്ക് നീയും എത്തട്ടെ, നിനക്കൊരുപാട് ആശംസകൾ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഞങ്ങളുടെ മകൾ പാപ്പുവിന്റെ വലിയ ആഗ്രഹമായിരുന്നു അവൾക്ക് മേക്കപ്പ് ചെയ്യണമെന്നുള്ളത്. ഒടുവിൽ ഞങ്ങൾ അവളുടെ ആ കൊച്ചു ആഗ്രഹം സാധിച്ചു കൊടുത്തു. അവൾക്ക് അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അവളുടെ പ്രായത്തിൽ തോന്നാവുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാത്രമേ പാപ്പുവിനുള്ളൂ. അല്ലാതെ വലിയ ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളൊന്നും തന്നെ അവൾ ഞങ്ങളോട് പറയാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ സാധിച്ചു കൊടുക്കണം. കാരണം വലുതായി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്നും കൂടെ അഭിരാമി കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് അവന്തികയ്ക്ക് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചത്. 2010-ൽ കൊച്ചിയിൽ വെച്ചായിരുന്നു അമൃത സുരേഷും നടനായ ബാലയും തമ്മിലുള്ള വിവാഹം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇരുവരുടെയും ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ബാല മറ്റൊരു വിവാഹം കഴിച്ചു. അമൃത സുരേഷ് ഗോപി സുന്ദറിനെയും വിവാഹം കഴിച്ചു. എന്നാൽ അമൃതയും ഗോപി സുന്ദറും ഇപ്പോൾ ഒരുമിച്ചല്ല താമസം. ബാലയ്ക്കും അമൃത സുരേഷിനും കൂടെ ഒരു മകളുണ്ട്, പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തിക. അവന്തിക അമ്മയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പാപ്പുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്.